നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് നമ്മൾ കോന്നിയിലുള്ള Elephant Museum കാണാൻ വേണ്ടി പോവുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും യാത്ര തിരിച്ച് നമുക്ക് കോന്നിയിൽ എത്താവുന്നതാണ്. കോന്നിയിലുള്ള എലിഫൻറ്റ് മ്യൂസിയത്തിനുള്ളിലേക്ക് നമ്മൾ കടക്കുകയാണ്. എലിഫൻറ്റ് മ്യൂസിയത്തിന് മുൻപിൽ തന്നെ ഒരു സുന്ദരനായ ഒരു ആനക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. മോള് ആ ആനക്കുട്ടിക്ക് ചുറ്റും നടന്നു, അതിന് ഉമ്മ കൊടുക്കുന്നു. അതിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കോന്നി എലിഫൻറ്റ് മ്യൂസിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. മ്യൂസിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ സുന്ദരനായിട്ടുള്ളൊരു കൊമ്പൻ അവനവിടെ നിൽപ്പുണ്ട്. താ നോക്കിക്കേ, നല്ല ഒരു കൊമ്പൻ. അവൻ നമ്മളെ നോക്കി അവിടെ നമ്മളെ എതിരേറ്റ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കൊമ്പനെയൊക്കെ നമ്മൾ കണ്ടു. അവൻ്റെ പിന്നിൽ കൊമ്പന്മാരുടെ ഛായാചിത്രം ഉണ്ട്. എലിഫൻറ്റ് മ്യൂസിയത്തിനുള്ളിൽ ആനകളെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ച കണ്ട് മുൻപോട്ട് നടക്കുകയാണ്. പല വലിപ്പത്തിലുള്ള ആനകളുടെ മിനിയേച്ചർ അത് നമുക്കിവിടെ കാണാം. പല വലിപ്പത്തിലുള്ള മിനിയേച്ചറുകൾ. അതുപോലെ തന്നെ ആനയെ സംബന്ധിച്ച വിശദമായ അറിവുകൾ, ആനയുടെ ലൈഫ് സർക്കിൾ, ആനയുടെ ജീവിത രീതി, അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ ദിനചര്യകൾ, ആനയെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നമുക്ക് ഇവിടെ കണ്ടും അതുപോലെ തന്നെ ഇൻഫർമേഷൻ നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. ഇതാ അത് കണ്ടോ, ആനക്കൂട്ടത്തിൻ്റെ മനോഹരമായ ഒരു ചിത്രം, അതിമനോഹരമായ ഒരു ചിത്രം അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആനകളെ സംബന്ധിച്ച ഇൻഫർമേഷൻ എല്ലാം അവിടെ ഭിത്തിയിൽ അത് വൃത്തിയായി തന്നെ ഫോട്ടോ സഹിതം അതിനെ വിശദമായി തന്നെ എഴുതി അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആനയുടെ കണ്ണ്, അതുപോലെ തന്നെ ദാ അത് കണ്ടോ, ആനയുടെ ഒരു സ്കെൽറ്റനാണ് കേട്ടോ. ആനയുടെ സ്കെൽറ്റനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആനയുടെ ഒരു സ്കെൽറ്റൻ കാണുന്നത്. അത് അങ്ങനെ അത് കണ്ട് അവിടെ നോക്കി നിന്നു. അതുപോലെ തന്നെ ദാ ആനയുടെ ആ കൊമ്പ്, ആനക്കൊമ്പ്, ആനയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള ഫോട്ടോകൾ അതെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആനയെ മെരുക്കിയെടുക്കുന്ന വിധം, മെരുക്കിയെടുത്താൽ ആനയെ മെരുക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അത് ഓരോന്നിൻ്റെയും പേര് സഹിതം ആ ഉപകരണങ്ങളും അതിൻ്റെ പേര് സഹിതം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വനത്തിൽ യഥേഷ്ടം വിഹരിച്ച് നടക്കുന്ന ഈ വന്യജീവിയെ പിടിച്ചുകൊണ്ട് വന്ന് മനുഷ്യൻ എന്തെല്ലാം ഉപകരണങ്ങൾ കൊണ്ടാണ് അതിനെ മെരുക്കിയെടുക്കുന്നതെന്ന് ഞാൻ ഓർത്തു. ഇതാ ഇത് കണ്ടോ, ഇത് ആനക്കെണി, ആനയുടെ കെണിയാണ്, ആനക്കെണി. ഇങ്ങനെയുള്ള ആനക്കെണിയൊക്കെ ഉപയോഗിച്ചാണ് ഈ മൃഗത്തെ പിടിച്ചുകൊണ്ട് വന്ന് മനുഷ്യൻ മെരുക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ തോട്ടി, കത്തി, എന്തെല്ലാം ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചാണ് ഇതിനെ മനുഷ്യൻ മെരുക്കിയെടുത്തതെന്ന് ഓർത്തു. ആനയുടെ തലയോട്ടി അതവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആനയുടെ കീഴ് താടിയല്ല് അത് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആനകളെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും നമുക്ക് കോന്നിയിലെ എലിഫൻറ്റ് മ്യൂസിയത്തിൽ നിന്നും ലഭ്യമാണ്. അതെല്ലാം വിശദമായി തന്നെ നമ്മളും കണ്ടറിഞ്ഞു. പ്രാചീന കാലം മുതൽ തന്നെ മനുഷ്യൻ ആനകളെ വനത്തിൽ നിന്നും പിടിച്ചെടുത്ത് മെരുക്കിയെടുത്ത് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. രാജാക്കന്മാരുടെ കാലത്ത് തന്നെ യുദ്ധത്തിനും അതുപോലെ തന്നെ മറ്റ് പല ആവശ്യങ്ങൾക്കും തടി പിടിക്കുവാനൊക്കെയായിട്ട് ആനകളെ ഉപയോഗിച്ചു വന്നിരുന്നു. ആനകളുടെ ചിത്രങ്ങൾ അടങ്ങിയ കോയിൻസ് അതവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടു. രാജാക്കന്മാരുടെ കാലത്തുള്ള കോയിൻസാണത്. ഈ ആനയുടെ മ്യൂസിയത്തോട് ചേർന്ന് തന്നെ ബേഡ്സിൻ്റെ ഒരു മ്യൂസിയം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ആനകളുടെ ലൈഫ് സൈക്കിള്, അതുപോലെ തന്നെ ആനയെ സംബന്ധിച്ച വിശദമായ എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ നിന്നും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി. ഇവിടെ എലിഫൻറ്റ് മ്യൂസിയത്തോട് ചേർന്ന് തന്നെ, എലിഫൻറ്റ് മ്യൂസിയത്തിനുള്ളിൽ എന്ന് തന്നെ പറയാം, അടുത്ത ഹാളിലായിട്ട് വനത്തിനുള്ളിലുള്ള വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികളെ സംബന്ധിച്ച വിവരങ്ങളും ആ പക്ഷികളുടെ അവ പുറപ്പെടുവിക്കുന്ന ശബ്ദവും അത് നമുക്ക് ഇവിടെ കണ്ടും കേട്ടും അറിയ അറിയാനും മനസ്സിലാക്കാനും കഴിയും. ഞങ്ങൾ അത് കാണാനും കേൾക്കുവാനും വേണ്ടി അതിനുള്ളിലേക്ക് കയറുകയാണ്. വിവിധ പക്ഷികളും മൃഗങ്ങളും അവയുടെ ശബ്ദവും നമുക്കിവിടെ വന്ന് കേൾക്കാവുന്നതാണ്. കുയിൽ, ഷിക്ര കുയിൽ, കാടുമുഴക്കി, കാടുമുഴക്കി, മലമുഴക്കി, മലമുഴക്കി. പലതരം പക്ഷികളുടെ ശബ്ദം, വനത്തിനുള്ളിലെ വിവിധ തരം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം, തീക്കാക്ക നമുക്കിവിടെ വന്ന് ആസ്വദിക്കാവുന്നതാണ്.
ആനകളെ സ്നേഹിക്കുന്നവർക്കും ആനകളെക്കുറിച്ച് കൂടുതലായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായും കോന്നിയിലുള്ള elephant museum visit ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.